ഒക്കോണിക്സ് എന്ന സർക്കാരിന്റെ ഒരു തട്ടിക്കൂട്ട് പ്രസ്ഥാനമാണ് ഈ ലാപ്ടോപ്പ് കൊടുത്തത്. അതും അഴിമതിയാണ്. KSFE അവരുടെ കാശെടുത്ത് 47,673 പേർക്ക് ലാപ്ടോപ്പ് കൊടുക്കുന്നു. ആ പണം KSFE തിരിച്ചു പിടിക്കുന്നു, ഒരു കുഴപ്പവുമില്ല. പിന്നെ എന്തിനാണ് KSFEക്ക് 81.43 കോടി രൂപ ദുരിതാശ്വാസ നിധിയിൽ നിന്നും കൊടുത്തത് എന്നതാണ്. മുഖ്യമന്ത്രി പറഞ്ഞത് കള്ളമാണ്.
അപ്പൊ മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് പൊരുത്തക്കേടാണ്, വിവരക്കേടാണ്, വിഡ്ഢിത്തരമാണ്, കുടുങ്ങും. ഇത് കേട്ടോണ്ടിരിക്കുന്ന സൈബർ കമ്മികളോട് എനിക്ക് പറയാനുള്ളത്, വായി തോന്നുന്ന വിവരക്കേടും വന്ന് ഈ കമന്റ് ഇടാതെ പറ്റിക്കപ്പെട്ടത് നിന്റെയൊക്കെ പാർട്ടിക്കാരായിരിക്കും ഏറ്റവും കൂടുതൽ. കാര്യം ഈ ലാപ്ടോപ്പ് ഏറ്റവും കൂടുതലും കിട്ടിയിട്ടുള്ളത് പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റ് കുടുംബങ്ങൾക്കായിരിക്കും. നിങ്ങളുടെ കയ്യിൽ നിന്ന് മാസാമാസം പൈസ തിരിച്ച് മേടിച്ച് KSFEയിലേക്ക് എത്തിച്ചിട്ട് KSFE പൈസ എന്തുകൊണ്ട് തിരിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തില്ല എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം.
ചത്തുപോയ MLA-മാർക്കും ചത്തുപോയ അവരുടെ ഡ്രൈവർക്കും ഇഷ്ടപ്പെട്ടവർക്കും വാരിക്കോരി കൊടുക്കാൻ, പാർട്ടിക്കാർക്ക് വാരിക്കോരി കൊടുക്കാനും പാർട്ടിക്കാർക്ക് കക്കാനുമുള്ളതല്ല മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസം. പക്ഷെ ചോദ്യങ്ങൾ ചോദിക്കണം. ജനാധിപത്യം നന്നാവണമെങ്കിൽ മുഖ്യമന്ത്രിയോടും പ്രധാനമന്ത്രിയോടും DGP-നോടും കളക്ടറോടും ചോദ്യങ്ങൾ ചോദിക്കണം. തെറി പറയരുത്, ചോദ്യങ്ങൾ ചോദിക്കണം. പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പണം കൊടുത്താൽ അത് എവിടെ ചെലവായി എന്ന് പറയണം. ചെലവായി പോയി എന്ന് പറഞ്ഞാൽ പോരെ, എവിടെ ചെലവായി എന്ന് പറയണം.
ഇതുവരെയുള്ള അവസ്ഥ വെച്ച് നോക്കിയാൽ അതിദയനീയമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ അവസ്ഥ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സാധാരണ ജനങ്ങൾ ഈ ദുരിതാശ്വാസ നിധിയോട് തീർത്തും പുറംതിരിഞ്ഞു നിൽക്കുകയാണ്. ഈ ദുരിതാശ്വാസ നിധിയെ ഇപ്പോൾ താങ്ങി നിർത്തിയിരിക്കുന്നത് പ്രധാനമായും ശതകോടീശ്വരന്മാരാണ്. ആ ശതകോടീശ്വരന്മാരെല്ലാം കേരളത്തിൽ നിന്ന് നൂറുകണക്കിന് കോടി രൂപയുടെ ലാഭമുണ്ടാക്കുന്നവരാണ്.
നമസ്കാരം. കടന്നൽ കൂട്ടത്തിൽ കൈയിട്ടാൽ എങ്ങനെയിരിക്കും, അതുപോലെയാണ് ഇന്ന് പിണറായി വിജയൻ്റെയും മുഹമ്മദ് റിയാസിൻ്റെയും അവസ്ഥ. ഇവർ കാട്ടിക്കൂട്ടിയിട്ടുള്ള കോപ്രായങ്ങൾക്കുള്ള തിരിച്ചടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയൻ തൻ്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് മുമ്പ് ദുരിതാശ്വാസ നിധിയിലേക്ക് നടന്ന കിട്ടിയ കോടികളുടെ കണക്ക് ചോദിച്ചുകൊണ്ട് പലരും രംഗത്ത് വന്നപ്പോൾ അത് ഗവൺമെൻറ്റിനെതിരെയും ദുരിതാശ്വാസത്തിനെതിരെയുമുള്ള ആളുകളുടെ നിലപാടാണ്, അത്തരം കാര്യങ്ങൾ അംഗീകരിക്കില്ല, കേസെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പിണറായി വിജയൻ രംഗത്തെത്തിയത്. എന്നാൽ ആ കേസുകളെല്ലാം പുല്ല് വില കൽപ്പിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും വെല്ലുവിളിച്ചുകൊണ്ട് ഓരോരുത്തരും രംഗത്ത് വന്നിരിക്കുകയാണ്. ആദ്യം രംഗത്ത് വന്നുള്ള ബെന്നി ജോസഫായിരുന്നു. പിണറായിക്കെതിരെ ശക്തമായ ഭാഷയിൽ പറഞ്ഞുകൊണ്ടാണ് ബെന്നി ജോസഫ് വന്നെങ്കിൽ അഖിൽ മാരാറും ഷാജൻ സ്കറിയയും KM ഷാജഹാനും അങ്ങനെ എല്ലാ മേഖലയിലുള്ള സകല ആളുകളും ഒരേപോലെ തന്നെ പിണറായി വിജയനെതിരെ ആഞ്ഞടിക്കുകയുണ്ടായി. അത് പിന്നീട് കേസെടുത്തു എന്ന് വന്നപ്പോൾ പിണറായി വിജയൻ വിചാരിച്ചത് ഇതോടുകൂടി കഴിഞ്ഞു, എല്ലാവരെയും പേടിപ്പിച്ച് നിർത്തി കളയാം എന്നുള്ള മൗഢ്യത്തിലായിരുന്നു. ആ പിണറായി വിജയനെ ഒരു പട്ടിയുടെ വില പോലും ആരും കൽപ്പിക്കുന്നില്ല എന്ന് അതാണ് സത്യം. ഒരു പുല്ല് വില പോലും കൽപ്പിക്കാതെ തിരിച്ച് പണി കിട്ടിയത് പാലും വെള്ളത്തിലാണ് എന്നുള്ളതാണ് സത്യം. കാരണം കണ്ണു തുറക്കുന്നതിന് മുമ്പ് പിണറായി വിജയൻ്റെ നട്ടല്ലൂരി മുഖത്തടിച്ച് കണ്ണ് ഈ പൊന്നീച്ച പറക്കുന്നത് മാത്രം പിണറായി വിജയന് ഓർമ്മയുണ്ട്. ഇന്നലെ അഖിൽ മാരാറുടെ ഒരു വീഡിയോ അത് തന്നെയാണ് തെളിയിച്ചത്. നമുക്ക് അഖിൽ മാരാർ ഇന്നലെ ഇട്ട വീഡിയോ ഒരു ചെറിയ ഭാഗം നമുക്ക് കേൾക്കാം.
ഗവൺമെന്റ് കൊടുത്തു എന്ന് പറയുന്ന 81.43 കോടി രൂപ എവിടെ പോയി? എവിടെ പോയി പിണറായി വിജയ? എവിടെ പോയി പ്രിയപ്പെട്ട മുഖ്യമന്ത്രി? 81.43 കോടി രൂപ KSFEക്ക് കുട്ടികൾക്ക് പഠനത്തിനാവശ്യമായ ലാപ്ടോപ്പ് മേടിക്കാനാണ് പറഞ്ഞതെങ്കിൽ എന്തിനായിരുന്നു തിരിച്ചടവ്? ചുരുക്കം പറഞ്ഞാൽ എന്റെ ദാസ മുഖ്യമന്ത്രി, നിങ്ങൾ മുന്നിലിരിക്കുന്ന പത്രക്കാരെ മൊത്തം വിഡ്ഢികളാക്കി, പത്രസമ്മേളനം കേട്ടോണ്ടിരുന്നവരെ വിഡ്ഢികളാക്കി, പ്രതിപക്ഷത്തെ വിഡ്ഢിയാക്കി അങ്ങ് ഓടി പോകാമെന്നൊന്നും വിചാരിക്കണ്ട. അപ്പൊ മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് പൊരുത്തക്കേടാണ്, വിവരക്കേടാണ്, വിഡ്ഢിത്തരമാണ്, കുടുങ്ങും. ഇത് കേട്ടോണ്ടിരിക്കുന്ന സൈബർ കമ്മികളോട് എനിക്ക് പറയാനുള്ളത്, വായി തോന്നുന്ന വിവരക്കേടും വന്ന് കമന്റ് ഇടാതെ പറ്റിക്കപ്പെട്ടത് നിന്റെയൊക്കെ പാർട്ടിക്കാരായിരിക്കും ഏറ്റവും കൂടുതൽ. കാര്യം ഈ ലാപ്ടോപ്പ് ഏറ്റവും കൂടുതലും കിട്ടിയിട്ടുള്ളത് പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റ് കുടുംബങ്ങൾക്കായിരിക്കും. നിങ്ങളുടെ കയ്യിൽ നിന്ന് മാസാമാസം പൈസ തിരിച്ച് മേടിച്ച് KSFEയിലേക്ക് എത്തിച്ചിട്ട് KSFE പൈസ എന്തുകൊണ്ട് തിരിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തില്ല എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം.
കേട്ടല്ലോ, ഇന്നലെ എന്തിനാണ് അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് കുട്ടികളുടെ പേരിൽ പൈസ പിരിച്ച് പൈസ 81.4 കോടി രൂപ തട്ടിയെടുത്തതിൻ്റെ ഞെട്ടിക്കുന്ന വിവരമാണ് അഖിൽ മാരാർ പറഞ്ഞിട്ടുള്ളത്. അതിനു മുമ്പാണ് നമ്മുടെ ബെന്നി ജോസഫ് പോലീസ് സ്റ്റേഷനിൽ മൊഴി കൊടുത്ത ശേഷം പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ച് തന്നെ കടന്നാക്രമിച്ച് പിണറായി വിജയനെതിരെ പച്ചയ്ക്ക് പറഞ്ഞത്. പച്ചയ്ക്ക് പറയുക എന്ന് പറയുന്ന സ്ഥിരം പരിപാടി നടത്തുന്ന ബെന്നി ജോസഫ് നാട്ടിലെ ഇത്തരത്തിലുള്ള അനീതിക്കെതിരെ പോരാട്ടം നടത്തുന്ന ഒരു പോരാട്ട നായകൻ തന്നെയാണ്. അദ്ദേഹം കൃത്യമായി പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ പോയി എല്ലാം ക്ലിയർ ചെയ്ത ശേഷം ഒന്ന് മൊഴിയൊക്കെ കൊടുത്ത ശേഷം പുറത്തിറങ്ങി പിണറായി വിജയനെ വെല്ലുവിളിച്ചെന്ന് പറഞ്ഞാൽ ഇതിലപ്പുറത്തേക്ക് നാണക്കേടുണ്ടോ? നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ചത്തുപോയ MLA-മാർക്കും ചത്തുപോയ അവരുടെ ഡ്രൈവർക്കും ഇഷ്ടപ്പെട്ടവർക്കും വാരിക്കോരി കൊടുക്കാൻ, പാർട്ടിക്കാർക്ക് വാരിക്കോരി കൊടുക്കാനും പാർട്ടിക്കാർക്ക് കക്കാനുമുള്ളതല്ല മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസം. പക്ഷെ ചോദ്യങ്ങൾ ചോദിക്കണം. ജനാധിപത്യം നന്നാവണമെങ്കിൽ മുഖ്യമന്ത്രിയോടും പ്രധാനമന്ത്രിയോടും DGP-നോടും കളക്ടറോടും ചോദ്യങ്ങൾ ചോദിക്കണം. തെറി പറയരുത്, ചോദ്യങ്ങൾ ചോദിക്കണം. പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പണം കൊടുത്താൽ അത് എവിടെ ചെലവായി എന്ന് പറയണം. ചെലവായി പോയി എന്ന് പറഞ്ഞാൽ പോരെ, എവിടെ ചെലവായി എന്ന് പറയണം. വയനാട് ദുരന്തത്തിൽ സഹായിക്കണം. പക്ഷെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് 1 ലക്ഷമോ 10,000-മോ കൊടുത്താൽ അതെവിടെ പോയെന്ന് നമുക്കറിയണം. പക്ഷെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിൽ കൊടുത്താൽ കൊടുക്കണം, പക്ഷെ കണക്ക് വേണം.
കേട്ടല്ലോ. ഇനി ഏറ്റവും അധികം ഷാജൻ സ്കറിയയുടെയാണ്. ഷാജൻ സ്കറിയ ഓരോ ദിവസവും പിണറായി വിജയനെതിരെ പച്ചയ്ക്ക് തൊലിയൊരുകയാണ് എന്നുള്ള കാര്യത്തിൽ എല്ലാ സംശയവും ഇപ്പോൾ ആർക്കുമില്ല. കാരണം പിണറായി വിജയന് ഇത്തവണ ലോക്സഭാ ഇലക്ഷനിൽ പോലും ഏറ്റവും അധികം തിരിച്ചടി കിട്ടിയിട്ടുള്ളത് ഷാജൻ സ്കറിയയുടെ ചില സ്പീച്ചുകൾ പാർട്ടി കോൺഗ്രസ് UDF അത് ഏറ്റെടുത്തുകൊണ്ട് എല്ലായിടത്തും പ്രചരിപ്പിച്ചു എന്നുള്ള കാര്യം കൂടി ആണെന്നുള്ള കാര്യത്തിൽ പിണറായി വിജയൻ യാതൊരു സംശയമില്ല. കാരണം പിണറായി വിജയൻ്റെ ഓരോ തട്ടിപ്പുകളെക്കുറിച്ചും കൃത്യമായി വിവരിച്ചുകൊണ്ടാണ് ഷാജൻ സ്കറിയ രംഗത്ത് വന്നത്. എന്തുകൊണ്ടാണ് ഷാജൻ സ്കറിയക്കെതിരെ കള്ളക്കേസെടുത്ത് ജയിലിലടയ്ക്കാൻ വേണ്ടി എല്ലാ ശ്രമവും നടത്തി, എന്നാൽ തൊടാൻ പറ്റിയില്ല. അതിൽ കൃത്യമായി തന്നെ ഷാജൻ സ്കറിയ പിണറായി വിജയൻ ആരാണ്, പിണറായി വിജയൻ്റെ മന്ത്രിസഭ ആരാണ്, അവർ തട്ടിയിട്ടുള്ള അഴിമതികൾ എന്തെല്ലാമാണെന്നെല്ലാം വിളിച്ചു പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ ഷാജൻ സ്കറിയ ദുരിതാശ്വാസ നിധിയിലെ തട്ടിപ്പിനെതിരെ ശക്തമായ ഭാഷയിലും അതേപോലെ കേസെടുത്ത് ഞങ്ങളെയെല്ലാം ഉമ്മാക്കി കാണിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ടുമാണ് ഷാജൻ സ്കറിയ രംഗത്തെത്തിയിരിക്കുന്നത്. ഷാജൻ സ്കറിയയുടെ കേൾക്കാം.
കൊക്കോണിക്സ് എന്ന സർക്കാരിന്റെ ഒരു തട്ടിക്കൂട്ട് പ്രസ്ഥാനമാണ് ഈ ലാപ്ടോപ്പ് കൊടുത്തത്. അതും അഴിമതിയാണ്. KSFE അവരുടെ കാശെടുത്ത് 47,673 പേർക്ക് ലാപ്ടോപ്പ് കൊടുക്കുന്നു. ആ പണം KSFE തിരിച്ചു പിടിക്കുന്നു, ഒരു കുഴപ്പവുമില്ല. പിന്നെ എന്തിനാണ് KSFEക്ക് 81.43 കോടി രൂപ ദുരിതാശ്വാസ നിധിയിൽ നിന്നും കൊടുത്തത് എന്നതാണ്. മുഖ്യമന്ത്രി പറഞ്ഞത് കള്ളമാണ്. അഴിമതി പിണറായിക്കും CPM-നും ഈ സർക്കാരിനും പുത്തരിയല്ല എന്നറിയാം. പക്ഷെ ഒരു സെലിബ്രിറ്റി TV താരം തന്നെ ഇങ്ങനെ അഴിമതി തുറന്നു കാട്ടുന്നത് അപൂർവമാണ്. പിണറായിക്കും സഖാക്കൾക്കും മറുപടി ഉണ്ടാവില്ല. കാരണം ഇതുപോലെ എത്രയോ കോടി രൂപ ഇവർ കട്ടുതിന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഇതിലെ ഞെളിഞ്ഞു നടക്കുന്നു.
എന്നാൽ ഇതിനേക്കാളും ഭീകരമാണ് ഷാജഹാൻ്റെ KM Shah Jahan. Shah Jahan പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ കേട്ട് കഴിഞ്ഞാൽ പിണറായി വിജയൻ എത്രയും വേഗം ഇവിടുന്നിട്ട് എഴുന്നേറ്റ് അടുത്ത ഹെലികോപ്റ്റർ കയറി സ്ഥലം വിടുന്നതായിരിക്കും നല്ലത്. അത്രയ്ക്കും ശക്തമായ ക്ലിയറായ എവിഡൻസ് വെച്ചിട്ടാണ് KM Shah Jahan പറഞ്ഞിട്ടുള്ളത്.
ഇതുവരെയുള്ള അവസ്ഥ വെച്ച് നോക്കിയാൽ അതിദയനീയമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ അവസ്ഥ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സാധാരണ ജനങ്ങൾ ഈ ദുരിതാശ്വാസ നിധിയോട് തീർത്തും പുറംതിരിഞ്ഞു നിൽക്കുകയാണ്. ഈ ദുരിതാശ്വാസ നിധിയെ ഇപ്പോൾ താങ്ങി നിർത്തിയിരിക്കുന്നത് പ്രധാനമായും ശതകോടീശ്വരന്മാരാണ്. ആ ശതകോടീശ്വരന്മാരെല്ലാം കേരളത്തിൽ നിന്ന് നൂറുകണക്കിന് കോടി രൂപയുടെ ലാഭമുണ്ടാക്കുന്നവരാണ്. കച്ചവടക്കാർ കേരളത്തിൽ നിന്ന് നൂറുകണക്കിന് കോടി രൂപയുടെ ലാഭമുണ്ടാക്കുന്നവരാണ്. അത്തരത്തിലുള്ള നിക്ഷിപ്ത താല്പര്യക്കാരായിട്ടുള്ള ആളുകളാണ് ഈ ദുരിതാശ്വാസ നിധിയെ ഇപ്പോൾ താങ്ങി നിൽക്കുന്നത്. ഈ ദുരിതാശ്വാസ നിധിയെ താങ്ങി നിർത്തുകയും അതൊരു വലിയ വിജയമാക്കുകയും ചെയ്യേണ്ട കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ ഈ ദുരിതാശ്വാസ നിധിയോട് പുറംതിരിഞ്ഞു നിൽക്കുകയാണ്. അതിൻ്റെ പരിപൂർണമായിട്ടുള്ള ഉത്തരവാദി കേരളത്തിലെ ഭരണകൂടവും അതിന് നേതൃത്വം നൽകുന്ന പിണറായി വിജയനുമാണ് എന്ന് ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട് എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്.
ഇതുപോലെ നമ്മൾക്ക് ഈ 4 പേര് മാത്രമല്ല, കേരളത്തിലെ സകല ആളുകളും ഒരേപോലെ പിണറായി വിജയനോട് ചോദിക്കുകയാണ്, നിങ്ങൾ മുമ്പ് വാങ്ങി പെട്ടും കള്ളി അടിച്ചിട്ടില്ലേ, ഇനിയും പൈസ പിരിക്ക് ഞങ്ങൾ തരണമെന്നാണോ പറയുന്നത്? മനസ്സില്ല എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. ഞങ്ങളങ്ങനെ പറയുന്നില്ല, ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്രകാരം കൊടുക്കാം. പിണറായി വിജയൻ നല്ലവരാണെന്ന് കാണുന്ന ചില ആൾക്കാരൊക്കെ എപ്പോഴും ഉണ്ട്.
ചിലപ്പോൾ ഭീഷണിക്ക് വഴങ്ങിയിട്ട് പിണറായി വിജയന് ഫണ്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അത് ഓരോരുത്തരെ ഇഷ്ടമാണ്. പക്ഷേ പിണറായി വിജയൻ ആ പണം കിട്ടിയാൽ ശരിക്കും ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. ആ വ്യക്തത 1% പോലും ഇല്ല പിണറായി വിജയൻ്റെ കാര്യത്തിൽ എന്നുള്ളതാണ് ഇവരെല്ലാവരും പറയുന്നത്. മാത്രമല്ല, ക്രൈം നിരവധി തവണ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ആ പിണറായി വിജയൻ്റെ തട്ടിപ്പുകളെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഉളുപ്പില്ലായ്മ വരും. കാരണം പറയുന്നതിനൊരു വേണ്ട ഒരു ഉളുപ്പൊക്കെ. അത് കേട്ട് നിൽക്കുന്ന പിണറായി വിജയന് യാതൊരു ഉളുപ്പോ മാനമോ ഒന്നുമില്ല. അദ്ദേഹം മോഷ്ടിച്ച് മോഷ്ടിച്ച് കിട്ടാവുന്നതെല്ലാം അടിച്ചെടുത്ത് ഇവിടെ നിന്ന് സ്ഥലം വിടാനുള്ള പരിപാടികളൊക്കെ പ്രിപ്പയർ ചെയ്ത് നിൽക്കുന്നു എന്നുള്ള കാര്യമാണ് സത്യം. അദ്ദേഹത്തിന് ഇവിടെ ഉരുൾപൊട്ടിയാലെന്ത്, ഉരുൾപൊട്ടിയില്ലെങ്കിലെന്ത്, മുല്ലപ്പെരിയാർ പൊട്ടിയാലെന്ത്, മുല്ലപ്പെരിയാർ പൊട്ടിയില്ലെങ്കിലെന്ത്? പിണറായി വിജയനൊരു മണ്ണാങ്കട്ടയുമില്ല. കാരണം കിട്ടാനുള്ള കിട്ടിക്കഴിഞ്ഞു, അധികാരത്തിൽ മുഖ്യമന്ത്രിയായി കഴിഞ്ഞു. ഇനി ഇവിടെ നിന്ന് കിട്ടിയ പൈസയും തട്ടിയെടുത്ത പൈസയൊക്കെ ആയിട്ട് മുങ്ങണം, അത് മാത്രമേ ലക്ഷ്യമുള്ളൂ. കാരണം അതൊക്കെ മക്കൾക്ക് കൃത്യമായി വീതിച്ചു കൊടുത്ത് വിദേശത്തെല്ലാം റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഈ നമ്മുടെ ഷോൺ ജോർജ് ഈ അടുത്ത കാലത്ത് നടത്തിയ ഒരു പത്രസമ്മേളനമുണ്ട്. അതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, വിദേശത്ത് അബുദാബി കോമേഴ്സ്യൽ ബാങ്കിലേക്ക് കോടിക്കണക്കിന് രൂപയാണ് പിണറായി വിജയൻ്റെയും മകളുടെയും തിരിമറി വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് കോടാനുകോടി രൂപ ലാവ്ലിൻ കമ്പനിയിൽ നിന്നും അതേപോലെ പ്രൈസ് വാട്ടർ കൂപ്പറിൽ നിന്നൊക്കെ കിട്ടി എന്ന് പറയുന്ന ഞെട്ടിക്കുന്ന സംഭവം അദ്ദേഹം വിവരിച്ചപ്പോൾ ക്രൈം ഇതൊക്കെ എത്ര കാലം മുമ്പേ വിളിച്ചു പറഞ്ഞതാണ് എന്നുള്ള കാര്യം ഓർമ്മിക്കേണ്ടതാണ്. നന്ദി, നമസ്കാരം.